സെവൻസ് ഫുട്ബോൾ അസോസിയേഷൻ പിളർന്നു. പ്രസിഡന്റിന്റെ ഏകപക്ഷീയവും നിരുത്തരവാദപരമായ നീക്കങ്ങൾക്കുമെതിരെ ശക്തി തെളിയിച്ച് perinthalmanna യിൽ സ്പെഷ്യൽ കൺവെൻഷൻ ചേർന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് സീസണിൽ നടക്കുന്ന ടൂർണമെന്റുകൾക്ക് കൺവെൻഷൻ അംഗീകാരം നൽകി. സെവൻസ് ഫുട്ബോൾ അസോസിയേഷന്റെ സ്പെഷ്യൽ സംസ്ഥാന കൺവെൻഷനാണ് perinthalmanna യിൽ നടന്നത്. ഖാദർലി ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ ചേർന്ന കൺവെൻഷനിൽ All Kerala Sevens Football Tournament കമ്മിറ്റിയുടെയും സെവൻസ് football team managers അസോസിയേഷന്റെയും referees അസോസിയേഷന്റെയും ഭാരവാഹികൾ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. നിലവിലെ പ്രസിഡന്റ് കെ എം ലെനിന് വെല്ലുവിളി ഉയർത്തിയാണ് കൺവെൻഷൻ നടന്നത്. കെ എം ലെനിനെതിരെ കൺവെൻഷനിൽ പങ്കെടുത്ത സംസ്ഥാന ഭാരവാഹികൾ രൂക്ഷമായി സംസാരിച്ചു. പ്രസിഡന്റ് ഏകപക്ഷീയമായ തീരുമാനങ്ങളെടുത്ത് സ്വാർത്ഥ താൽപര്യങ്ങൾക്ക് നിലകൊള്ളാനാണ് ശ്രമിച്ചതെന്ന് നേതാക്കൾ കുറ്റപ്പെടുത്തി. പ്രസിഡന്റ് തീരുമാനങ്ങൾ മാറ്റിമറിച്ചത് കാരണം പല ടൂർണമെന്റുകളിലും മത്സരങ്ങൾ മുടങ്ങുന്ന സ്ഥിതിയുണ്ടായി. കാലങ്ങളായി തുടരുന്ന പ്രസിഡന്റ് ആ സ്ഥാനത്ത് നിന്നും മാറാൻ തയ്യാറായില്ലെന്നും സംസ്ഥാന നേതാക്കൾ പറഞ്ഞു.
ചില തൽപര കക്ഷികൾ തങ്ങളോട് കൂറ് പുലർത്തുന്ന ചില കളിക്കാർക്കും ടീമുകൾക്കുമൊക്കെ പ്രത്യേകമായ ഒരു പ്രാധാന്യം നൽകി മുന്നോട്ട് പോയപ്പോൾ അങ്ങനെയുള്ള ആളുകളിൽ നിന്ന്, ടീമുകളിൽ നിന്നുണ്ടാകുന്ന പ്രശ്നങ്ങൾ അത് ലഘൂകരിക്കുന്നതിന്റെ ഫലമായിട്ട് നമ്മുടെ ടൂർണമെന്റുകൾ അലങ്കോലമാകുന്ന, സുഗമമായി നടത്തിക്കൊണ്ടു പോകുവാൻ സാധിക്കാത്തൊരു സാഹചര്യമുണ്ടായി. അങ്ങനെ ആ പ്രശ്നങ്ങളെല്ലാം ചർച്ച ചെയ്തുകൊണ്ട് ഈ സീസണിലുള്ള സമ്മേളനങ്ങളെല്ലാം കടന്നു വന്നപ്പോൾ അവിടെ വളരെ കൃത്യമായി ചർച്ചകൾ നടക്കുകയും ഒരു നേതൃമാറ്റത്തെക്കുറിച്ചുള്ള ചർച്ചകൾ അവിടെ രൂപപ്പെട്ട് വന്ന് വരികയും ഉണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് കമ്മിറ്റി അസോസിയേഷന്റെ കഴിഞ്ഞ സമ്മേളനത്തിൽ നേതൃമാറ്റം അല്ലെങ്കിൽ പുതിയ ഭാരവാഹികളെ കണ്ടെത്തുന്നത് നമ്മുടെ നിയമാവലി അനുസരിച്ച് ഒരു നിയമാനുസൃതമായ ഒരു തെരഞ്ഞെടുപ്പിലൂടെയാകണമെന്ന് ബഹുഭൂരിപക്ഷം ആളുകളും അതിലെ വോട്ട് വോട്ടിംഗ് പവറുള്ള മുഴുവൻ ബഹുഭൂരിപക്ഷ കമ്മിറ്റികളും ആവശ്യപ്പെട്ടപ്പോൾ അതിനോട് മുഖം തിരിച്ചു നിന്നുകൊണ്ട് ഇതിന് നേതൃത്വം നൽകുന്ന പ്രസിഡന്റ് ആ ഒരു ആവശ്യത്തോട് മുഖം തിരിച്ചു നിന്നുകൊണ്ട് സംഘടനയെ ഒരു ഏക ധ്രുവത്തിലേക്ക് കൊണ്ടുപോയി പ്രസിഡന്റിന്റെ മാത്രം കയ്യിൽ ഒതുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായതിന്റെ അടിസ്ഥാനത്തിൽ ഏതെങ്കിലും രീതിയിൽ വളരെ യുനാനിമസ് ആയിട്ട് ഐക്യകണ്ഠേന ഈ സംഘടനയെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ആഗ്രഹിച്ചത്. യാതൊരു വിധത്തിലുള്ള വിഭാഗീയ പ്രവർത്തനങ്ങളും നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്ന് പകൽ വെളിച്ചം പോലെ വ്യക്തമാണ്. കാരണം ഇന്ന് ഇവിടെ കൂടിയിട്ടുള്ള ആരെങ്കിലും ഏതെങ്കിലും ഒരു ജില്ലയിൽ നമുക്ക് അനുകൂലമായിട്ടുള്ള ഏതെങ്കിലും കമ്മിറ്റികളെ വിളിച്ചു ചേർത്തുകൊണ്ട് ഒരു യോഗം നടത്തിയതായിട്ട് കാണാൻ സാധ്യമല്ല.
അങ്ങനെ നമ്മുടെ പ്രസിഡന്റ് അദ്ദേഹം തന്റെ സ്ഥാനം ഉറപ്പിക്കുന്നതിന് വേണ്ടി, ഈ സംഘടനയെ വിലക്കെടുക്കുന്നതിന് വേണ്ടി പല രീതിയിലുള്ള പ്രവർത്തനങ്ങളും ഇതിനുള്ളിൽ നിന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ഇതിന് നേതൃത്വം കൊടുക്കുന്ന നമ്മളെല്ലാവരും കൂടി ഇതിന് സംസ്ഥാന കമ്മിറ്റിയിൽ ഇന്ന് ഇവിടെ വന്നിട്ടുള്ള മുഴുവൻ ആളുകളും ചേർന്നുകൊണ്ട് ഈ സംഘടനയെ ഒരു പിളർപ്പിലേക്ക് നയിക്കാതിരിക്കുന്നതിന് വേണ്ടി സംഘടനയുടെ കെട്ടുറപ്പ് ശക്തമാക്കി മുന്നോട്ട് കൊണ്ടുപോകുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി അപ്പോഴും ഒരു മധ്യസ്ഥ ശ്രമമാണ് നടത്തിയിട്ടുള്ളത്.
ഈ സംഘടന ഇത് മുന്നോട്ട് പോകും. ഇവിടെ ഇരിക്കുന്ന ആളുകൾക്ക് അതിന് പ്രാപ്തരായ ആളുകളാണ്. ഒരുപാട് ടീം കൊണ്ട് നടക്കുന്ന ആളുകൾ, ടൂർണമെന്റ് നടത്തുന്ന ആളുകൾ, ആ സമൂഹത്തിലെ പ്രബലരായ ആളുകളാണ് ഒരു ടൂർണമെന്റ് നടത്തുന്ന ആളുകൾ. ഓരോ പ്രദേശത്തും ഒരു ടൂർണമെന്റ് സംഘടിപ്പിക്കുക എന്നുള്ളത് നിസ്സാര കാര്യമല്ല. ഏറ്റവും ചുരുങ്ങിയത് ഇരുപത് ലക്ഷം രൂപയെങ്കിലും കയ്യിലുണ്ടെങ്കിൽ ഒരു ടൂർണമെന്റുമായി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ഈ ഇരുപത് ലക്ഷം രൂപ സംഘടിപ്പിച്ച് ടൂർണമെന്റ് സംഘടിപ്പിച്ച് അതിന്റെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുത്ത് ടൂർണമെന്റ് ആരംഭിച്ചു കഴിഞ്ഞാൽ ബഹുമാന്യനായ പ്രസിഡന്റിനെ ഫോൺ ചെയ്താൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോ? നിങ്ങൾ ആരെങ്കിലും മറുപടി പറയും.
സംഘടനയുടെ നിയമാവലിക്ക് അനുസരിച്ച് പ്രസിഡന്റ് ലെനിൻ തീരുമാനങ്ങൾ കൈക്കൊണ്ടില്ലെന്നും പെരിന്തൽമണ്ണയിലെ കാദർലി ഫുട്ബോൾ ടൂർണമെന്റിൽ വരെ ടീമിനെ പിൻവലിച്ചതിനാൽ മുമ്പ് മത്സരങ്ങൾ മുടങ്ങുന്ന സ്ഥിതിയുണ്ടായിയെന്നും സംഘാടകനും കാദർലി ക്ലബ്ബ് സെക്രട്ടറിയുമായ പച്ചീരി ഫാറൂഖ് പറഞ്ഞു. തന്നിഷ്ടപ്രകാരവും ധൂർത്ത് നിറഞ്ഞ സമീപനവുമാണ് പ്രസിഡന്റ് സ്വീകരിച്ചിരുന്നതെന്നും പച്ചീരി ഫാറൂഖ് വ്യക്തമാക്കി.
ടൂർണമെന്റ് ഒരു ടൂർണമെന്റ് തുടങ്ങണമെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ടാണ് എല്ലാ ടൂർണമെന്റുകളും നടത്തുന്നത്. ടൂർണമെന്റ് തുടങ്ങിക്കഴിഞ്ഞാൽ ആ ടൂർണമെന്റ് കമ്മിറ്റിക്ക് വരുന്ന പ്രതിസന്ധികൾ ഈ സംസ്ഥാന പ്രസിഡന്റ് സമ്മേളനങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ഫോൺ ഓഫാക്കുന്ന ഒരു സംവിധാനമാണ്. ഇപ്പൊ perinthalmanna കാദറി ക്ലബിന്റെ ഒരു കളി നടത്തുമ്പോൾ ആ കളിയിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ ഒന്ന് വിളിച്ച് ചോദിക്കാനും അതിന് പരിഹാരം ഉണ്ടാക്കുന്നതും സംസ്ഥാന പ്രസിഡന്റാണ്. ആ സംസ്ഥാന പ്രസിഡന്റ് ഫോൺ എടുക്കാത്ത, വിഷയങ്ങൾ ഇടപെടാത്ത ഒട്ടനവധി പ്രശ്നങ്ങൾ. ഒപ്പം തന്നെ കളി നടക്കേണ്ട, ഉദാഹരണം കഴിഞ്ഞ രണ്ട് കൊല്ലം ഒരു കൊല്ലം മുമ്പ് perinthalmanna കാദറി സ്പോർട്സ് ക്ലബിന്റെ ഉദ്ഘാടന മത്സരം ഈ സംസ്ഥാനത്ത് ചിട്ടയായി നടത്തുന്ന ടൂർണമെന്റാണ്. രണ്ടു മാസം മുമ്പ് പിക്ചർ തയ്യാറാക്കി നടത്തുന്ന ഒരു ക്ലബാണ് കാദറി ടൂർണമെന്റ്. ആ ടൂർണമെന്റിന്റെ ഉദ്ഘാടന മത്സരം വലിയ പ്രതിസന്ധി, വലിയ പബ്ലിസിറ്റി കൊടുത്ത് അനൗൺസ്മെന്റ് നടത്തി. ആ ഉദ്ഘാടന ദിവസം കളി ഒരു ടീമിന് കളിക്കാൻ പാടില്ല, കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ഘാടന മത്സരം മാറ്റിവെച്ച ഒരു അനുഭവമാണ്. അങ്ങനെ ഒരുപാട് പ്രതിസന്ധികൾ ഈ പ്രസിഡന്റിലൂടെ ഈ സംസ്ഥാനത്തെ എല്ലാ ടൂർണമെന്റ് കമ്മിറ്റികളും അനുഭവിച്ചു കൊണ്ടിരിക്കുക, വലിയ പ്രയാസം നേരിട്ടുകൊണ്ടിരിക്കുകയാണ് സാമ്പത്തികമായിട്ട്. ഇപ്പൊ കഴിഞ്ഞ സംസ്ഥാന കമ്മിറ്റിയിൽ പിന്നെ അവതരിപ്പിച്ച കണക്കുകൾ, നമ്മളൊക്കെ ഒരുപാട് പരിപാടികൾ നടത്തുന്നതും അതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളാണ്, നിങ്ങൾക്കും അറിയാം. ഒരു പിന്നെ സംസ്ഥാന പ്രസിഡന്റിന്റെ ഒരു വർഷത്തെ ടി എ ഇനത്തിൽ മാത്രം എഴുപത്തഞ്ച് എഴുപത്തയ്യായിരം രൂപയോളം വന്നിട്ടുണ്ട്.
അദ്ദേഹം തൃശ്ശൂരിൽ നിന്ന് അദ്ദേഹത്തിന്റെ വണ്ടി എടുത്തിട്ട് വരികയാണ്. അതിന് മൂവായിരം നാലായിരം രൂപ ടി എ എഴുതിയെടുക്കുക. അദ്ദേഹം കഴിഞ്ഞ കാലത്ത് മീറ്റിംഗ് സെവൻസിന്റെ സംസ്ഥാന കമ്മിറ്റി കൂടുമ്പോൾ പത്തോ പതിനഞ്ചോ ആളുകളെ ഉണ്ടാവും. അതിന് അദ്ദേഹത്തിന്റെ വീട്ടിൽ മൈക്കണ്ണ മൈക്കേറ്റ് വണ്ടിയിൽ കയറ്റി വരിക. എന്നിട്ട് ആ മൈക്ക് ഉപയോഗിക്കുക, അതിനെ മൈക്കൊക്കെ വാടക എഴുതിയെടുക്കുക. ആ ചായന്റെ കെറ്റിൽ അദ്ദേഹം വീട്ടിൽ നിന്ന് കൊണ്ടുപോകും. എന്നിട്ട് ആ ചായന്റെ പൈസ അദ്ദേഹം എഴുതിയെടുക്കുക. അങ്ങനെ അത്ര അത്രയും താരം താന്ന രീതിയിലുള്ള പ്രവർത്തനമായിട്ടാണ് ഈ സംസ്ഥാന പ്രസിഡന്റ് കഴിഞ്ഞ കാലത്തൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്ത് ഏകദേശം പത്ത് കൊല്ലം മുമ്പ് വാങ്ങിയ ഒരു മൂന്നര സെന്റ് സ്ഥലമുണ്ട് ഈ സംഘടനക്ക് കെട്ടിടം ഉണ്ടാക്കാൻ വേണ്ടി. ഈ സമയം വരെയും അതിനൊരു കല്ല് പോലും ഇടാൻ പിന്നെ പ്രസിഡന്റിന് കഴിഞ്ഞിട്ടില്ല. കമ്മിറ്റി തീരുമാനം എടുക്കുമ്പോൾ അത് നടപ്പിലാക്കാൻ കഴിയില്ല. അപ്പൊ അങ്ങനെ വലിയ പ്രതിസന്ധികൾ ഈ സംഘടനയിൽ നടന്നുകൊണ്ടിരിക്കുക.
കൺവെൻഷനിൽ ചേർന്നവരുടെ നേതൃത്വത്തിൽ അഡ്ഹോക്ക് കമ്മിറ്റി രൂപീകരിച്ചു. സംസ്ഥാന പ്രസിഡന്റ് ചെറൂട്ടി മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി സലാഹുദ്ദീൻ മമ്പാട് റിപ്പോർട്ട് അവതരിപ്പിച്ചു. സെവൻസ് ഫുട്ബോൾ അസോസിയേഷൻ രക്ഷാധികാരി black and white Vinayan convention ഉദ്ഘാടനം ചെയ്തു.
പ്രസിഡന്റിന് അദ്ദേഹം മുൻനിന്നുകൊണ്ട് പുതിയ പ്രസിഡന്റിനെ സെക്രട്ടറിയൊക്കെ തെരഞ്ഞെടുത്ത് അദ്ദേഹം ഒരു ഇത് കാണിക്കേണ്ട ആളായിരുന്നു. അദ്ദേഹം പ്രസിഡന്റ് സ്ഥാനം ഒഴിയാതെ നിൽക്കുന്നത് ഇതിൽ നിന്ന് എന്തെങ്കിലും അദ്ദേഹത്തിന് കിട്ടാൻ വഴിയുണ്ട്. ആ ഒരിക്കലും ഒരാളും സ്ഥാനം ഒഴിഞ്ഞു പോകാൻ ഒഴിഞ്ഞു പോകലാണ് സാധാരണ പുതിയ പുതിയ ആൾക്കാർ വന്ന് സംഘടനയ്ക്ക് പുതിയ രൂപം കൊടുക്കട്ടെ എന്നുള്ള ചിന്ത ഉണ്ടായിരുന്നു. അതിൽ നിന്ന് എന്തോ കിട്ടുന്നത് കൊണ്ടാണല്ലോ അദ്ദേഹം ഒഴിഞ്ഞു പോകാത്തത്. അപ്പൊ ഒഴിഞ്ഞു പോക്കന്നെ അദ്ദേഹം തന്നെ നിലനിന്നിട്ട് ബാക്കിയുള്ളവർക്ക് പുതിയ പുതിയ ആൾക്കാർ വന്ന് സംഘടനക്ക് നല്ല രീതിയിൽ ഒരു പ്രവർത്തനം കാഴ്ചവെക്കാനും സംഘടന പ്രജിത്ത് മാസ്റ്റർ മെമ്മോറിയൽ ഒരു ഒരു ബിൽഡിങ്ങും അസോസിയേഷൻ ഓഫീസൊക്കെ ഉണ്ടാക്കാനുള്ള പരിശ്രമം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായില്ല.
ഹബീബ് മാസ്റ്റർ മുഖ്യപ്രഭാഷണം നടത്തി. K R S Chandran, Muhammad Kutty Mavoor, royal Mustafa, Muhammad Kunhi Kasaragod, Johnson Jacob, Rauf Edavanna, Yashik Manjeri, Yusuf Emadan, Zainuddin Padanna, Krishnankutty Shoranur, Ishamani, Anwar Gymkhana, Shahul Kondotty എന്നിവർ സംസാരിച്ചു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് സീസണിൽ നടക്കുന്ന ടൂർണമെന്റുകൾക്ക് കൺവെൻഷൻ അംഗീകാരം നൽകി. അംഗീകാരം നൽകിയ ടൂർണമെന്റുകൾ ജില്ല തിരിച്ചുള്ള കണക്കുകൾ ഇപ്രകാരമാണ്. കാസർഗോഡ് എട്ട്, കണ്ണൂർ മൂന്ന്, കോഴിക്കോട് മൂന്ന്, malappuram പതിനഞ്ച്, palakkad അഞ്ച്, തൃശൂർ അഞ്ച്. ജില്ലാ സമ്മേളനങ്ങൾ ഈ മാസം വിളിച്ചു ചേർക്കാനും കൺവെൻഷൻ തീരുമാനിച്ചു.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, perinthalmanna, മഞ്ചേരി.